നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ലബനനിൽ നിന്നും വരുന്നത് അത്യധികം ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഓരോ മണിക്കൂറിലും. സത്യത്തിൽ ലബനിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എന്തായിരിക്കും ഇപ്പോൾ ലബനനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ?
israel ലോകത്തെ നടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ലെബനനിൽ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ ബെയ്റൂത്തിലെ ദഹിയിൽ നടന്ന ആക്രമണത്തിൽ ഹസൻ നസറുള്ളയുടെ മകൾ സൈനബ് ഹസൻ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് ലോകമാധ്യമങ്ങൾ നൽകി തുടങ്ങിയിരിക്കുന്നത്. ഇത് ഹിസ്ബുള്ളയെ പരിഭ്രാന്തിയിലാഴ്ത്തും എന്നതിന് സംശയമില്ല. കാരണം ഹസൻ നസറുള്ളയുടെ കുടുംബം ഒട്ടേറെ രക്തസാക്ഷിത്വം വഹിച്ച ഒരു കുടുംബമാണ്. നേരത്തെ ഹസൻ നസറുള്ളയുടെ മകൻ ഹാദി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹാദിയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് സൈനബ് അന്ന് ചില അഭിമുഖങ്ങളിൽ, അൽമനാർ തുടങ്ങിയ ടെലിവിഷനുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ അവർ പറഞ്ഞിരുന്നു, എൻ്റെ മാതാപിതാക്കൾ ഒരു തുള്ളി കണ്ണീർ ഹാദിക്ക് വേണ്ടി ഹാദിയുടെ ആ ശവസംസ്കാര ചടങ്ങിനിടയിൽ പൊഴിച്ചില്ല. അവൻ രക്തസാക്ഷിയായത് ഞങ്ങളുടെ കുടുംബത്തിന് അഭിമാനമാണ്. അതേ സൈനബ് ഇപ്പോൾ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത. ഹസൻ നസറുള്ള ജീവിച്ചിരിപ്പില്ല എന്ന് ഉറപ്പിക്കുകയാണ് israel. കാരണം കൃത്യതയോടെയുള്ള പ്രിസിഷൻ അറ്റാക്ക് ആയിരുന്നു ഇന്നലെ israel നടത്തിയത്. ബെയ്റൂത്തിനടുത്തുള്ള ദഹിയ എന്ന നഗരപ്രദേശത്ത് ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം ലക്ഷ്യമാക്കി israel നടത്തിയ ആക്രമണം. പക്ഷെ ആ ആക്രമണത്തിന് ഒട്ടേറെ മാനങ്ങളുണ്ട്. ലോകം ശ്രദ്ധിക്കുന്ന ആക്രമണമാക്കി അതിനെ മാറ്റാൻ ഇന്നലെ israel ഇന് കഴിഞ്ഞു.
hezbollah ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു അടി.
അതെ അതെ അതിന്റെ കാരണങ്ങൾ നമ്മൾ തിരയുമ്പോൾ നെതന്യാഹു തന്നെ, സാക്ഷാൽ നെതന്യാഹു തന്നെ ന്യൂയോർക്കിലേക്ക് പറക്കുന്നു യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ. മുൻപ് യു എന്നിൽ israel ഇനെ ഇട്ട് പൊരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതെ,
മിക്ക ലോകരാജ്യങ്ങളും israel ഇനെ ഹമാസ് യുദ്ധത്തിൽ വിമർശിക്കുന്നു. ഇക്കുറി തനിക്ക് ചിലത് പറയാനുണ്ട് എന്ന് നെതന്യാഹു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞാണ് ടെൽ അവീവിൽ നിന്നും നേരെ ന്യൂയോർക്കിലേക്ക് വിമാനം കയറുന്നത്.
തീർച്ചയായിട്ടും
israel ഇന് ഒരു കൊട്ടുകൊടുക്കണം എന്ന് കണക്ക് കൂട്ടി ഹൂതികൾ അപ്പോൾ ഹൈപ്പർസോണിക് മിസൈൽ, ഒരിക്കലും israel പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ടെൽ അവീവിൽ ലക്ഷ്യമാക്കി ഒരു ഹൈപ്പർസോണിക് മിസൈൽ വരുമെന്ന്. ഹൈപ്പർസോണിക് മിസൈൽ വന്ന് മണിക്കൂറുകൾക്കകം ആ ടെൽ അവീവിൽ നിന്ന് അതേ വിമാനത്താവളത്തിൽ നിന്ന് നെതന്യാഹു ന്യൂയോർക്കിലേക്ക് പറക്കുന്നു. ന്യൂയോർക്കിലെത്തിയതിനു ശേഷം വളരെ ആത്മവിശ്വാസത്തോടെ ലോക നേതാക്കളുമായി നെതന്യാഹു സംസാരിക്കുന്നു. യു എൻ പൊതുസഭയിലേക്ക് തന്റെ പ്രസംഗത്തിനായി പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് നെതന്യാഹു അത്യന്തം പ്രാധാന്യമേറിയ ഒരു ഫയലിൽ ഒപ്പിടുന്നു. ഈ ദൃശ്യങ്ങൾ ഇന്നും വലിയ വൈറലാണ് ലോകത്ത്.
അതെ അതെ
israel ഇന്റെ സൈനിക സെക്രട്ടറി യു എൻ പൊതുസഭയെ നെതന്യാഹു അഭിസംബോധന ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുൻപ് ആ ഹോട്ടൽ മുറിയിലെത്തി ഒരു ഫയലിൽ ഒപ്പുവെക്കുന്ന ചിത്രമാണ് israel തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഫയലിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഹസൻ നസറുള്ളയെ വധിക്കാനുള്ള ഉത്തരവാണ്. ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം ആക്രമിക്കാനുള്ള ഉത്തരവ് നൽകി അടുത്ത ചുവടുവയ്പ് നേരെ യു എൻ പൊതുസഭയിലേക്ക്. യു എൻ പൊതുസഭയിലെത്തിയ നെതന്യാഹു ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു. ഞങ്ങൾ നടത്തുന്നത് ജീവന് വേണ്ടിയുള്ള യുദ്ധമാണ്.
ഒരു കാരണവശാലും ലോകത്തിലെ ഒരു ശക്തിക്കും ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഹമാസ് കീഴടങ്ങി ഞങ്ങളുടെ ബന്ദികളെ തിരിച്ചേൽപ്പിച്ചാൽ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാം. പക്ഷെ ഹിസ്ബുള്ളയെ ഞങ്ങൾ വേട്ടയാടി തീർക്കും. കാരണം അവർ ഞങ്ങളുടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ ദൃഢനിശ്ചയം ചെയ്തവരാണ്, ഞങ്ങളുടെ അസ്തിത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചവരാണ്. അപ്പോൾ ഹിസ്ബുള്ള നശിക്കുക എന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാന പ്രശ്നമാണ്. ഇതാണ് യു എൻ പൊതുസഭയ്ക്ക് മുന്നിൽ നെതന്യാഹു പറഞ്ഞത്.
അതേ സമയമായിരിക്കും ഒരു പക്ഷെ അപ്പുറത്ത് ഈ ഒരു അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം തന്നെ പൊതുസഭയെ നെതന്യാഹു അഭിസംബോധന ചെയ്യുമ്പോൾ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം ആക്രമിക്കുക വഴി കൃത്യമായ സന്ദേശമാണ് ലോകത്തിന് israel നൽകുന്നത്. ഞങ്ങളെ ഒരു ശക്തിക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ല.
കഴിയില്ല.
യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ നെതന്യാഹു പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് അമേരിക്ക ഇസ്രായേലിന് മേൽ ശക്തമായ ചില സമ്മർദ്ദങ്ങൾ ചെലുത്തിയിരുന്നു. ഒരു കാരണവശാലും ഹിസ്ബുള്ളയ്ക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തരുത് എന്ന അഭ്യർത്ഥനയാണ് അമേരിക്ക ഇസ്രായേലിന് മുന്നിൽ വെച്ച്. അത് പൂർണ്ണമായി അവർ തള്ളിക്കളഞ്ഞു. പക്ഷെ പിന്നീട് അമേരിക്കൻ സൈനിക വക്താവ്, അമേരിക്കൻ സൈനിക സെക്രട്ടറി ചില വിശദീകരണങ്ങൾ ഹിസ്ബുള്ള ആസ്ഥാന മന്ദിരത്തിന് നേർക്ക് നടന്ന ആക്രമണത്തെക്കുറിച്ച് നടത്തി. തങ്ങൾക്ക് മുൻകൂർ ഇക്കാര്യങ്ങൾ അറിവുണ്ടായിരുന്നു, പക്ഷെ അതിൽ അമേരിക്കയ്ക്ക് നേരിട്ട് പങ്കില്ല. അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ഇപ്പോഴും ഇസ്രായേലിനുണ്ട് എന്നുറപ്പിക്കുന്ന വാക്കുകൾ തന്നെയാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. യു എൻ പൊതുസഭയിൽ കത്തിക്കയറി നെതന്യാഹു ഇസ്രായേലിന്റെ സന്ദേശം, തന്റെ സന്ദേശം ലോകത്തിന് പകർത്തി കൊടുക്കുക ചെയ്തു. അതിലപ്പുറം നെതന്യാഹു പറഞ്ഞു, ഞങ്ങൾക്കെതിരെ ചിലർ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു, ചിലർ നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നു, യു എൻ ഞങ്ങൾക്കെതിരെ അനാവശ്യമായി സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നു. അത് ഇക്കാര്യങ്ങൾ നേരിട്ട് യു എന്നിനെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്വപ്പെട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് മറ്റാരെയും അങ്ങോട്ടേക്ക് അയക്കാതെ നേരിട്ട് തന്നെ നേരിട്ട് തന്നെ
നെതന്യാഹു തന്നെ തന്റെ പ്രസംഗത്തിന് ശേഷം ഒരു ദിവസം കൂടി ന്യൂയോർക്കിൽ തങ്ങുമെന്നാണ് നെതന്യാഹു നേരത്തെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. പക്ഷേ israel സമയം വെളുപ്പിന് മൂന്ന് മണിക്ക് തന്നെ നെതന്യാഹു തിരികെ ടെൽ അവീവിലേക്ക് പറന്നു. കാരണം ഇപ്പോഴത്തെ ആ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെയാണ്. ടെൽ അവീവിലേക്ക് ഫ്ലൈറ്റിലിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചകളാണ്. I D F patrolling നടത്തുകയാണ്, റെയ്ഡുകൾ നടത്തുകയാണ് ബെയ്റൂട്ടിൽ. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേലിന്റെ I D F റെയ്ഡുകൾ നടത്തുകയാണ്.
വേറൊരു
എന്തിന്? ഹസൻ നസറുള്ളയുടെ മൃതദേഹത്തിന് വേണ്ടി. ഹസൻ നസറുള്ള വധിക്കപ്പെട്ടു എന്നവർ ഉറപ്പിച്ചു. ഒരു കാരണവശാലും ഹസൻ നസറുള്ള രക്ഷപ്പെടില്ല എന്നുള്ള നിശ്ചയത്തിലാണ് അവർ ആക്രമണം നടത്തിയത്.
എന്ന് ഉറപ്പ്
ഇതിനൊരു മറുവശം കൂടിയുണ്ട്. israel ലെബനനിലെ ബെയ്റൂട്ടിലുള്ള ദഹിയ ഹിസ്ബുള്ള ആസ്ഥാന മന്ദിരത്തിന് നേർക്ക് ആക്രമണം നടത്തുന്ന സമയം, ഈ സമയം ഒരിക്കലും ഹിസ്ബുള്ള പ്രതീക്ഷിച്ചില്ല തങ്ങളുടെ ആസ്ഥാന മന്ദിരത്തിന് നേർക്കൊരു ആക്രമണം നടക്കുമെന്ന്. കാരണം തൊട്ടപ്പുറത്ത് യു എൻ പൊതുസഭയെ നെതന്യാഹു അഭിസംബോധന ചെയ്യുകയാണ്.
അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കാം.
ആ സമയത്ത് ഹസൻ നസറുള്ളയുടെ സാന്നിധ്യം israel സേന ഉറപ്പിക്കുന്നു. കൃത്യതയോടെയാണ് അവർ ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ ഹസൻ നസറുള്ളയുടെ മകൾ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഏകദേശ സ്ഥിരീകരണങ്ങൾ വരുന്നു.
പുറത്തു.
പക്ഷേ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു എന്ന് ഹിസ്ബുള്ള എളുപ്പം സമ്മതിക്കത്തില്ല. കാരണം അവരുടെ പരമോന്നത നേതാവാണ്. കഴി
അതെ, ഇറാൻ മാധ്യമങ്ങൾ ഇപ്പോൾ അത് അതിന് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണില്ല, മരിച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, സുരക്ഷിതനാണ് എന്നടക്കമുള്ള വാർത്തകൾ ഇറാൻ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇറാന്റെ പരിപൂർണ പിന്തുണ തുടക്കം കഴിഞ്ഞ നാല് പതിറ്റാണ്ട് മൂന്നര പതിറ്റാണ്ട് ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ളയെ സംബന്ധിച്ച് ഇറാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ശക്തി സ്രോതസ്.
അതെ,
മൂന്ന് തലങ്ങളിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ മുഖ്യമായി israel നേരിടുന്നത്. ഹമാസിനെ മാറ്റി നിർത്തിയാൽ ഒന്ന് യമനിൽ നിന്നുള്ള ഹൂതി ആക്രമണങ്ങൾ. പക്ഷെ ഹൂതികൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അത് ഇറാനിൽ നിന്ന് നേരിട്ട് ലഭിച്ചതാണ് എന്നത് ഉറപ്പാണ്. കാരണം അല്ലാതെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഈ തീവ്രവാദികളുടെ കയ്യിലെത്തുക എളുപ്പമല്ല.
എത്തില്ല,
സിറിയയിൽ നിന്നുള്ള ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകളുടെ ആക്രമണം, മറുവശത്ത് ഹിസ്ബുള്ള ആക്രമണം. ഇന്ന് സിറിയയിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന് സ്വാധീനമുള്ള മേഖലയിൽ അതിശക്തമായ ഒരു ആക്രമണം israel നടത്തി. അവിടെ ഏകദേശം പതിമൂവാ പതിമൂന്നോളം ആളുകൾ മരിച്ചുവെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
മരിച്ചു,
ലെബനനിലെ ഹിസ്ബുള്ള ആസ്ഥാന മന്ദിരത്തിന് നേർക്കും മറ്റ് പതിനെട്ടിടങ്ങളിലും ഒരേ സമയം ആക്രമണം. യമനിലെ ഹൂതികൾക്ക് നേരെ തങ്ങൾ ആക്രമണം നടത്തും എന്ന് കൃത്യമായി അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ശക്തമായ ആക്രമണത്തിന് ഒരുങ്ങിത്തിരിക്കുന്ന ഒരുങ്ങി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇസ്രയേലിനാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്.
ഇറങ്ങിത്തിരിക്കുന്നവരും.
മറുവശത്ത് യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യുമ്പോൾ നെതന്യാഹു മറ്റു ചിലത് കൂടി വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾ വിജയിക്കാതെ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങില്ല, ഞങ്ങൾക്ക് വിജയം മാത്രമേ മുന്നിലുള്ളൂ, ഒരു പോംവഴിയായിട്ടുള്ളൂ.
അതെ
ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന നശിക്കപ്പെട്ടില്ലെങ്കിൽ ഇസ്രയേലിനൊരു ജീവിതമില്ല.
അതെ.
ഈ ഒരു വാദത്തിന് മുന്നിൽ മറ്റെതിർവാദങ്ങളൊന്നും നിലനിൽക്കില്ല. ഫ്രാൻസ് പോലും ഇന്നലെ നാവടക്കി പോയി.
ഓ, അത് സാർ, മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം യു എനിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നു.
മക്രോൺ പല
വളരെ ശക്തമായ പ്രതിഷേധം നെതന്യാഹുവിന് നേരെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ
ആ ഘട്ടത്തിൽ ആ മുഖത്ത് നിന്ന് തന്നെയാണ് ഇത്രയും ത്രസിപ്പിക്കുന്ന വാക്കുകളിൽ ശക്തമായ നിലപാട് ഇസ്രായേലിന്റെ എന്താണ് എന്ന് നെതന്യാഹു പറയുകയുണ്ടായിരുന്നത്.
നെതന്യാഹു ഇന്നലെ യു എൻ പൊതുസഭയിൽ പറഞ്ഞ മറ്റു ചില പ്രയോഗങ്ങളുണ്ട്. ഞങ്ങളുടെ നീളൻ കൈകൾ ഇറാന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തും, പശ്ചിമേഷ്യയിൽ എവിടെയും ഞങ്ങളുടെ നീളൻ കൈകളെത്തും എന്ന് പറഞ്ഞാൽ അത് കൃത്യമായ സന്ദേശമാണ് ഇറാന്.
ഉം. ഉം. ഉം.
ഇറാൻ സുരക്ഷിതമല്ല, ഇറാന്റെ ഓരോ ഭൂപ്രദേശവും ഞങ്ങളുടെ ആയുധ മുനിയിലാണ് എന്ന് കൃത്യമായ സന്ദേശം യു എൻ പൊതുസഭയിലൂടെ പറഞ്ഞിരിക്കുകയാണ്.
ഏത് നിമിഷവും
അല്ലാതെ നേരിട്ടൊരു മാധ്യമ സമ്മേളനത്തിലല്ല, ഒരു ഫേസ്ബുക്ക് കുറിപ്പിലല്ല.
അല്ല, ഒരു ട്വിറ്ററിലല്ല
നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത് യു എൻ പൊതുസഭയിലാണ്. ഇതിന് ഏത് ലോകരാജ്യങ്ങൾ മറുപടി പറഞ്ഞാലും ഇസ്രായേലിനൊരു പ്രശ്നവുമില്ല എന്നുകൂടി അദ്ദേഹം ചേർക്കുന്നുണ്ട്.
വ്യക്തമാക്കുന്നു.
തൻ ഇതിൽ ലോകരാജ്യങ്ങൾക്ക് പല ന്യായീകരണങ്ങളുണ്ടാവാം, പക്ഷേ ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല.
ഇറാൻ അക്ഷരാർത്ഥത്തിൽ പരിഭ്രാന്തിയിൽ നിൽക്കുകയാണിപ്പോൾ. അവർ പോറ്റി വളർത്തിയ ആയുധങ്ങൾ കൊടുത്ത് ഇത്രയേറെ സുസംഘടിതരാക്കിയ ഹിസ്ബുള്ളയ്ക്കു നേരെ സമാനതകളില്ലാത്ത ആക്രമണം. ലെബനൻ അക്ഷരാർത്ഥത്തിൽ തച്ചു തകർക്കുകയാണ്. ഔദ്യോഗിക ലെബനീസ് സർക്കാരിന് ഈ പ്രശ്നത്തിൽ ഇടപെടാനുള്ള ആർജവുമില്ല, സേനയില്ല, ആയുധങ്ങളില്ല.
ഇപ്പൊ ഈ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകവും കൂടി വന്നു കഴിയുമ്പോൾ തലവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. അതായത് തല നഷ്ടപ്പെട്ടു ഹിസ്ബുള്ള.
അല്ല, ഇന്ന് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം നടന്നിരിക്കുന്നു. അലി ഇസ്മയിൽ എന്ന് പറയുന്ന മിസൈൽ യൂണിറ്റ് കമാൻഡർ, നേരത്തെ ഹിസ്ബുള്ളയുടെ അഞ്ച് കമാൻഡർമാരെ വധിച്ചു കഴിഞ്ഞതാണ്.
കമാൻഡർ വധിച്ചു. അതെ, അഖിൽ ഉൾപ്പെടെയുള്ള.
ആറാമൻ ആറാമൻ ഏഴ് പേരാണ് കമാൻഡർ സേന ഗ്രേഡിലുള്ളത്. ആറുപേരെ അവർ തെരഞ്ഞു പിടിച്ചു വധ അഞ്ചു പേരെ നേരത്തെ തെരഞ്ഞു പിടിച്ചു വധിച്ചു.
അതെ, വധിച്ചു,
ഇപ്പോൾ ആറാമൻ അലി ഇസ്മയിലും അയാളുടെ ഡെപ്യൂട്ടിയും രണ്ടുപേരെ ഇന്നലത്തെ ബെയ്റൂത്തിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു, രാവിലെ സ്ഥിരീകരിച്ചു.
കൊല്ലപ്പെട്ടു. അതെ
അപ്പോൾ അവരുടെ ആക്രമണങ്ങളൊക്കെ പ്രിസൈസ് ആണ്.
സാർ, ഇപ്പൊ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഈ തല കേന്ദ്രീകരിച്ചുള്ളതാണ്. ലെബനൻ നോക്കുകയാണെങ്കിൽ ബെയ്റൂട്ട് തലസ്ഥാനം അവിടെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്നു. ഈ കമാൻഡർമാരെ ഹിസ്ബുള്ള നോക്കുകയാണെങ്കിൽ ഹിസ്ബുള്ളയുടെ തലവന്മാരെ ഇല്ലാതെയാക്കുന്നു. തല നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ യുദ്ധം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ.
അല്ല, ഈ യുദ്ധത്തിന്റെ ഒരു പ്രാധാന്യം അതാണ്. ഈ തെക്കൻ ലെബനൻ പ്രദേശം, ബെയ്റൂത്തിനും ഇസ്രയേലിന്റെ അതിർത്തിക്കുമിടയിലുള്ള ഈ തെക്കൻ ലെബനൻ, ആ പ്രദേശങ്ങളിലാണ് ഹിസ്ബുള്ള വേരോട്ടം നടത്തി ഇത്രയധികം ശക്തമായിരിക്കുന്നത്. ബെയ്റൂത്ത് കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ളയുടെ തല തലവന്മാരൊക്കെ കഴിയുന്നത്. കാരണം ബെയ്റൂത്ത് മാത്രമാണ് അവർക്കുള്ള ഒരു എയർപോർട്ട്, ലെബനൻ. ആ ബെയ്റൂത്ത് എയർപോർട്ടിൽ നിന്ന് എളുപ്പത്തിൽ യാത്ര ചെയ്യാവുന്ന പ്രദേശങ്ങളിലാണ് അവർ താമസിക്കുന്നത്. സാധാരണഗതിയിൽ ഹമാസിന് സമാനമായി ഭൂഗർഭ തുരങ്കങ്ങൾ ഈ ഹിസ്ബുള്ളയ്ക്കുമുണ്ട്. ഇവരുടെ ആസ്ഥാന മന്ദിരത്തിലും ഭൂഗർഭ തുരങ്കങ്ങളുണ്ട് എന്ന് കരുതുന്നുണ്ട് israel.
തുരങ്കങ്ങളുണ്ട്.
ഹസൻ നസ്രുള്ള പോലും ഇന്നലെ യു എൻ പൊതുസഭയെ നെതന്യാഹു അഭിസംബോധന ചെയ്യുമ്പോൾ സുരക്ഷിതമെന്ന സമയം തെരഞ്ഞെടുത്താവാം തന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചത്.
ആവാം എത്തിയത്.
അപ്പോൾ അവർ തെരഞ്ഞെടുക്കുന്ന സമയത്തിന് അവരുടെ പ്രിസിഷൻ പ്ലാനിങ്ങിന് ഒക്കെ ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. തെക്കൻ ലെബനൻ പൂർണ്ണമായി israel കൈപ്പിടിയിൽ ഒതുക്കും എന്ന് പറയുന്നതിൽ മറ്റ് ചില പ്രാധാന്യങ്ങൾ കൂടിയുണ്ട്. അത് നമ്മൾ ചരിത്രം പരിശോധിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. മുമ്പ് തെക്കൻ ലെബനനിൽ കൂടുതലായി ഉണ്ടായിരുന്നത് ക്രിസ്ത്യൻ മതവിഭാഗമായിരുന്നു.
അതെ,
ആ ചരിത്ര പശ്ചാത്തലം ഇസ്രയേലിന് അനുകൂലമാണ്. അന്ന് ഈ ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ പിന്തുണയിൽ രൂപീകരിക്കപ്പെട്ട ഒരു സിവിലിയൻ ആർമി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ഈ സിവിലിയൻ ആർമിയെ ചേർത്താണ് israel ലെബനിലേക്ക് ഇരച്ചു കയറുന്നതും ബെയ്റൂത്തിനിപ്പുറമുള്ള ആ തെക്കൻ ലെബനൻ തങ്ങളുടെ കീഴിലാക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നീട് ഇസ്രയേലിന്റെ കീഴിലായിരുന്നു. അവിടെ നിന്ന് israel രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് പതിറ്റാണ്ടുകളില്ല, രണ്ട് പതിനെട്ട് വർഷം, രണ്ട് പതിറ്റാണ്ടുകളോളം പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രയേലിന്റെ പിന്മാറ്റം, അത് സ്വന്തം രാജ്യത്തെ സമ്മർദ്ദങ്ങൾ മൂലമാണ് israel അവിടെ നിന്ന് പിന്മാറേണ്ടി വന്നത്.
പിന്മാറുന്നത്. അതെ,
ആ പിന്മാറ്റമാണ് പിന്നീട് ഇത്രയധികം ഇസ്രയേലിന് തലവേദനകൾ സൃഷ്ടിച്ചത്. അവിടെ ഹിസ്ബുള്ള വളർന്നു കയറി പശ്ചിമേഷ്യയിലെ ഏറ്റവും മിലിറ്റന്റ് സേനയായി ഇതേ ഹിസ്ബുള്ള വളർന്നു. അതിന്റെ പിന്നിൽ മുഴുവനായി പ്രവർത്തിച്ചത് ഹസൻ നസറുള്ളയാണ്. ഹസൻ നസറുള്ളയുടെ ആ കൂർമ്മ ബുദ്ധിയും ഇറാനുമായുള്ള ബാന്ധവവുമാണ് ഹിസ്ബുള്ളയെ ഇത്ര വലിയ ശക്തിയാക്കി മാറ്റിയത്. അറബ് രാജ്യങ്ങളുടെ രക്ഷകരായി തങ്ങൾ മാറുമെന്നായിരുന്നു ഹസൻ നസറുള്ള ഹസൻ നസറുള്ളയുടെ പ്രഖ്യാപനം തന്നെ.
പ്രഖ്യാപനം. ഇപ്പോ പ്രധാനമായി നോക്കുകയാണെങ്കിൽ സർ, അവർ ആദ്യം പറഞ്ഞ ഒരു പ്രഖ്യാപനം israel പറഞ്ഞ ആവർത്തിക്കുകയുണ്ടായില്ല, അതിർത്തി വിട്ടുപോയവരെ നമ്മൾ തിരികെ കൊണ്ടുവരും. ഈ അതിർത്തി വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതിർത്തി വിടുന്നത് ഇന്നോ ഇന്നലെയോ നടന്ന യുദ്ധങ്ങളിലല്ലല്ലോ, വർഷങ്ങളോളം ഉണ്ടായിരുന്ന ഈ
അല്ല, അതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ വടക്കൻ israel ഈ അടുത്ത കാലത്ത് ഹമാസുമായുള്ള ആക്രമണങ്ങളെ തുടർന്ന് ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ വടക്കൻ israel ലക്ഷ്യമാക്കി നടത്തിയിരുന്നു. ശരിയാണ്, അഷ്കലോൺ, ടെല്ലവീവ് വരെ അവരുടെ ആക്രമണങ്ങൾ എത്തിയെങ്കിലും ഗലീലിയോ ഒക്കെ എത്തിയെങ്കിലും ഏറ്റവും ശക്തമായ ആക്രമണങ്ങൾ നടന്നത് ലെബനൻ israel അതിർത്തിയിലാണ്. അതിർത്തി ഗ്രാമങ്ങളിൽ താമസിച്ചിരുന്ന ഏകദേശം അറുപതിനായിരം മുതൽ എഴുപതിനായിരം വരെ ഇസ്രായേലികളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നു israel ഇന്. ആ ഹമാസ് യുദ്ധം തുടങ്ങി രണ്ട് മാസങ്ങൾക്കകം അവരെ മാറ്റി പാർപ്പിച്ചാണ്. കഴിഞ്ഞ ഒരു വർഷമായി അവർക്ക് തങ്ങളുടെ സ്വന്തം ഭവനങ്ങളിൽ തിരിച്ചെത്താൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല,
israel പോലൊരു രാജ്യത്തിന് അതൊരു വലിയ നാണക്കേടാണ്. ഒരു പൗരനെയെങ്കിലും സ്വന്തം ഭവനത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ അത് തങ്ങളുടെ ഒരു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രശ്നമായിട്ടാണ് സാധാരണ ഇസ്രായേലുകൾ കാണുന്നത്. അതുകൊണ്ട് ഇതിൽ അവരൊരു വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങില്ല.
ഒരുങ്ങില്ല. ഇനി എന്തായിരിക്കാം ഒരു ഭാവി എന്ന് പറയുന്നത്? കാരണം എല്ലാ വെള്ളിയാഴ്ച സംബന്ധിച്ചിടത്തോളം ഈ ഹിസ്ബുള്ളയ്ക്ക് നരകതുല്യമായ ദിവസം നൽകുന്ന ഒരു ഒരു ആൾക്കാരാണ് israel എന്ന് പറയുന്നത്. ഇന്നത്തെ വെള്ളിയാഴ്ച അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
വളരെ ദുഃഖകരമായ വാർത്തകൾ, ഈ തലവന്റെ മകളടക്കമുള്ളവർ മരിക്കുന്നു എന്ന്.
ഇന്നലെ വെള്ളിയാഴ്ച എന്ന ദിവസത്തിന്റെ പ്രാധാന്യം ഇപ്പോൾ ശ്രീജ പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. അതെ അതെ,
അതെ അതെ. ഈ കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ അഖിൽ അടക്കമുള്ള കമാൻഡർമാരെയും കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
അഖിൽ അഖിൽ
അപ്പോൾ ഈ ഒരു ദിവസത്തിൽ ഇങ്ങനെ ഒരു വലിയൊരു തിരിച്ചടി നൽകുമ്പോൾ israel മുന്നോട്ട് വെക്കുന്നത് ഇനിയുള്ള യുദ്ധത്തിന്റെ ഒരു രീതി എങ്ങനെ? കരയുദ്ധം വരുന്നു എന്ന് പ്രഖ്യാപിച്ചത് മുതലാണ് ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ C N N B B C ചാനലുകളിലൂടെ കണ്ണോടിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. വടക്കൻ israel ലെബനന്റെ അതിർത്തിയിൽ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്ന ടാങ്കുകളുടെ എണ്ണം, കവചിത വാഹനങ്ങളുടെ എണ്ണം, ഇത് നേരത്തെ ഹമാസിനെ ആക്രമിക്കാനുള്ള മുന്നൊരുക്കത്തിന്റെ ഒരു കൃത്യമായ സൂചനയാണ്.
അതെ, നമ്മൾ കണ്ടതാണ് അവിടെ. അതെ അതെ,
കാരണം അവരുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഇത്രയധികം കവചിത വാഹനങ്ങളും ടാങ്കുകളും അവരെ എത്തിക്കണമെങ്കിൽ അതിന്റെ മുന്നൊരുക്കങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. കൃത്യമായ എയർ പ്രൊട്ടക്ഷൻ അവർ ഒരുക്കിയിട്ടുണ്ട്. അല്ലാതെ അവർ ഇത്ര വലിയ സാഹസത്തിന് ഒരുങ്ങില്ല. കാരണം ഹിസ്ബുള്ള നേരിട്ട് ആക്രമിച്ചത് തകർക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കെ. അപ്പോൾ കരയുദ്ധം അത് ഉറപ്പിക്കാം.
ഉറപ്പിക്കാം.
അതിനു മുൻപ് പരമാവധി ഹിസ്ബുള്ളയെ പ്രഹരമേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് വായുമാർഗവും കടൽ മാർഗവും israel ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്.
ഉം അതെ അതെ,
അതിനുശേഷം ബെയ്റൂത്ത് വരെയുള്ള തെക്കൻ ലെബനൻ പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിൽ പിടിച്ചെടുത്ത് ഇതേ ഹിസ്ബുള്ളയെ മുട്ടുകുത്തിച്ച് ഹിസ്ബുള്ളയുടെ ആക്രമണ വീര്യം മാത്രമല്ല അസ്തിത്വം പോലും ഇല്ലാതാക്കിയാൽ മാത്രമേ തങ്ങളുടെ ബന്ദികളെ വീണ്ടെടുക്കാൻ, ഹമാസിനെ നിർവീര്യമാക്കാൻ കഴിയൂ.
കഴിയും.
ഇന്നിപ്പോൾ ബി ബി സിയുടെ റിപ്പോർട്ടുണ്ട്. ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നത് തകർന്നുപോയ ഹമാസുകാർ ഇനി ഗറില്ല തീവ്രവാദികളായി വീണ്ടും തലപൊക്കുമെന്നാണ്.
ഉം ഓ
അപ്പോൾ അതും israel ഇന് വെല്ലുവിളിയാണ്.
ഉം
നേരിട്ടൊരു മിലിറ്റന്റ് ഫോഴ്സായി നിൽക്കുന്ന ഒരു സംഘടനയെ എതിർക്കാൻ സൈന്യത്തിന് കഴിയും. പക്ഷേ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന ഒടിയുദ്ധം അത് കൂടുതൽ അപകടകരമാണ്.
ആ ഒരു തന്ത്രം.
അത്തരം ഒരു ഗറില്ല യുദ്ധമുറ അവർ അവലംബിച്ചാൽ അതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നത് ഹിസ്ബുള്ളയായിരിക്കും.
അതെ,
അപ്പൊ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കുള്ള സപ്ലൈ ചെയിൻ പൂർണ്ണമായി കട്ട് ചെയ്തിരിക്കുന്നു israel സേന ഇറാനിൽ നിന്ന്. ആയുധ കൈമാറ്റം ഏതെങ്കിലും വിധത്തിൽ ഇനി നടന്നാൽ മാരകമായ പ്രഹരം ഇറാന് തന്നെ നൽകുമെന്നാണ് israel പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പറയുന്നത്
ഹിസ്ബുള്ളയെ കടന്നാക്രമിക്കുന്നു. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നലെയും പതിനെട്ട് മിസൈലുകൾ പായിക്കാൻ കഴിഞ്ഞു ഹിസ്ബുള്ളയ്ക്ക്.
ഹിസ്ബുള്ളക്ക്. അതെ അതെ അതെ
hezbollah മിസൈൽ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരു പ്രതീതി അനുയായികൾക്കിടയിൽ ഒരുക്കിയില്ലെങ്കിൽ ഈ അനുയായികൾ ചിതറിപ്പോവും.
അതെ, ചിതറിപ്പോ
അനുയായികളല്ല, തീവ്രവാദികൾ ചിതറിപ്പോവും, പല തലങ്ങളിലേക്ക് ചിതറിപ്പോവും. ഇപ്പോൾ പ്രദേശവാസികളും ജനങ്ങളും ഒക്കെയാണ് ഒഴിഞ്ഞു പോകുന്നത്. ഇത് ഹസൻ നസറുള്ളയുടെ മാത്രമല്ല, hezbollah എന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതാണ് അവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോൾ.
സാഹചര്യം. നമുക്കറിയാം, എന്തായാലും ഗറില്ല യുദ്ധമുറകളൊക്കെ തന്നെ വരികയാണെങ്കിൽ കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്നവർ ജൂതന്റെ ബുദ്ധി എന്ന് പറയുന്നത്.
അതെ,
അത് അതിനും എന്തായാലും വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു അറ്റാക്ക് അവർ തന്നെ എന്തായാലും കൊണ്ടുവരുന്ന കാര്യത്തിൽ സംശയമില്ല. വരുന്ന മണിക്കൂർ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത്?
അല്ല, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇനി നശീകരണത്തിന്റെ മണിക്കൂറുകളാണ്. കാരണം അവർക്ക് മറ്റു മാർഗങ്ങളില്ല. ഇത് ഇസ്രായേലിന് വന്ന ഒരു കൈത്തെറ്റാണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ israel എന്ന രാജ്യം രൂപീകൃതമായതിന് തൊട്ടു പിന്നാലെ പലസ്തീനുമായുള്ള സംഘർഷം, അറബ് രാജ്യങ്ങളുമായുള്ള സംഘർഷം, അതിന്റെ തുടർച്ചയെന്നോണം പലസ്തീനിൽ നിന്ന്, ഇപ്പോഴത്തെ ഗാസ മുനമ്പിൽ നിന്ന് മുഖ്യമായി ഏകദേശം ഒരു ലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് അന്ന് ലെബനനിലേക്ക് കടന്നു ചെന്നത്. ആ ലെബനനിൽ ഏറ്റവും തമാശ എന്ന് പറയുന്നത്, ഈ തെക്കൻ ലെബനനിൽ അന്ന് ക്രിസ്ത്യൻ വിഭാഗമായിരുന്നു കൂടുതൽ. അന്ന് ഈ പലസ്തീനികളെ മുഴുവൻ അഭയാർത്ഥികളായി അവർ സ്വീകരിച്ചു, അവരെ അവിടെ പാർപ്പിച്ചു. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ നിയന്ത്രണത്തിലും ക്രിസ്ത്യൻ സേനയുടെ നിയന്ത്രണത്തിലുമൊക്കെ നിന്നിരുന്ന ഈ പ്രദേശത്ത് ഈ പലസ്തീനികൾ ചെന്ന് അവർ കൂട്ടത്തോടെ തങ്ങളുടെ ജനസംഖ്യ ഉയർത്തി.
ഉം, ഉം.
ആ ജനസംഖ്യ ഉയർന്നു വന്ന് കാലാന്തരത്തിൽ ആ പ്രദേശങ്ങളിലെ ഒറിജിനൽ കമ്മ്യൂണിറ്റി അസ്തമിച്ചു പോവുകയും ഇവരുടെ കൈകളിലേക്ക് ആ പ്രദേശം പൂർണ്ണമായി വരികയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് അവിടെ hezbollah വളർന്നത്. അത് അക്കാലഘട്ടത്തിൽ ഇസ്രയേലിന് പറ്റിയൊരു കൈത്തെറ്റാണ്. ഇസ്രയേലിന് മാത്രമല്ല, അന്ന് ലെബനൻ ജനതയ്ക്ക് വന്ന ഒരു മാരകമായ അബദ്ധമാണ്.
അബദ്ധം.
അതിന്റെ തുടർചലനങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ആ ഇസ്രായേലിന് അന്ന് സംഭവിച്ച, ചരിത്രത്തിൽ സംഭവിച്ച ആ കൈത്തെറ്റ് ഇനി ഒരിക്കലും സംഭവിക്കില്ല എന്ന് അവർ
ഓർക്കണം, ഒരു അറബ് രാജ്യമായ ജോർദാനിലേക്ക് പലസ്തീനികൾ എന്ന് കടന്നു ചെന്ന അഭയാർത്ഥികളായിട്ട് അവരവിടുന്ന് ഓടിച്ചു.
അതെ
അവരെ കൂടി ഈ പഴയ ലെബനൻ, ഈ തെക്കൻ ലെബനൻകാർ സ്വീകരിച്ചു.
സ്വീകരിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും ആ ഒരു കൈത്തെറ്റ് ഇനിയും ആവർത്തിക്കില്ല എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് അവരും പ്രതീക്ഷിക്കുന്നത് അല്ലേ സാർ?
അല്ല, ഇനിയുള്ള മണിക്കൂറുകളിൽ സമാനതകളില്ലാത്ത ആക്രമണം. കാരണം അതിന്റെ സൂചന യു എൻ പൊതുസഭയിൽ israel ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു ഹിസ്ബുള്ളയെ തകർക്കുമെന്ന്.
നൽകി
ഇനി അവർക്കതിൽ നിന്ന് പിന്നോട്ട് പോക്ക് അത് അസാധ്യമാണ്.
ഇത് ഏതെങ്കിലും വിധത്തിൽ israel ഇനെ ആക്രമിക്കാനുള്ള ശക്തി ഇറാൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് പ്രകടമായേനെ.
അതെ അതെ
ഈ ഇറാൻ വെല്ലുവിളിക്കുന്നു എന്ന് മാത്രമല്ല, തികഞ്ഞ നിശബ്ദതയിലാണ്. ഹിസ്ബുള്ള എന്ന തങ്ങളുടെ ഏറ്റവും ശക്തമായ ഇന്നലത്തെ ആക്രമണത്തിൽ മറ്റൊരു വലിയ സംഭവം കൂടി നടന്നിരിക്കുന്നു. I R G C Islamic Revolutionary ഗാർഡിന്റെ ചില കമാൻഡർമാർ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ടു.
ഉം ഉം
എന്നിട്ട് പോലും ഇറാൻ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. അവരാണ് ഹിസ്ബുള്ളയ്ക്ക് അവസാനമായി ട്രെയിനിങ്, ഈ ഇക്കാര്യങ്ങളിൽ ഈ പോരാട്ടത്തിൽ ട്രെയിനിങ്, മിസൈൽ യൂണിറ്റിന് ട്രെയിനിങ് നടന്നിരു നടത്തിയിരുന്ന ഇസ്ലാമിസ്റ്റ് റവല്യൂഷണറി ഗാർഡിന്റെ ഉദ്യോഗസ്ഥ സേനാ വിഭാഗത്തിലെ മേധാവികളാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്.
നൽകിയത് ഉം ഉം ഉം
അതും ഈ മിസൈൽ യൂണിറ്റ് കമാൻഡർക്കൊപ്പം.
ഉം
അപ്പോൾ ഇതൊന്നും അത്ര നിസ്സാര സംഭവങ്ങളല്ല, മാരകമായ പ്രഹരമാണ് israel ഇപ്പോൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, നൽകിക്കൊണ്ട് എന്തായാലും തീർച്ചയായും നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്ന് തോന്നുന്നു അല്ലേ സർ?
തീർച്ചയായിട്ടും.
അത് എന്തായാലും ലോകം ഇനി കാണാൻ പോകുന്ന മണിക്കൂറുകൾ ഞെട്ടലിന്റെ മണിക്കൂറുകൾ തന്നെയായിരിക്കും. ഹിസ്ബുള്ളയുടെ നശീകരണം ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാകുന്നു. വരും മണിക്കൂറിൽ നിർണായകമാകുകയാണ്. എന്തായാലും മറ്റു വിവരങ്ങളുമായി നമുക്ക് ഉടൻ കാണാം. നന്ദി.